അച്ഛാ, ഇതും പാലമരം.
ആ, ഇതാണ് നമ്മുടെ അവിടുത്തെ പാലമരം. അവിടെ ഒരു പാല പൂത്ത് കഴിഞ്ഞു. കുട്ടിക്കാലത്തൊക്കെ എനിക്കിതിന്റെ അടുത്ത് വരാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇതിൽ യക്ഷീന്റെ പറഞ്ഞാൽ നമ്മളെ ഇല്ല വീട്ടുകാരൊക്കെ പേടിപ്പിക്കും. രാത്രി കാലങ്ങളിൽ ആരും ഇതിലേക്കൊന്നും വരാറൊന്നുമില്ല കേട്ടാ.
ഓക്കെ.
കുട്ടിക്കാലത്തൊക്കെ ഈ അമ്പലത്തിൽ പ്രേതം ഒഴിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോഴൊന്നുമില്ല. ഇപ്പോൾ ഈ പ്രേതം ഒഴിപ്പിക്കണൊക്കെ നേരെ ഈ പാലിലാണ് വന്നിട്ട് ആണി പോലെ തറക്കുക. പിന്നെ ദേ ഈ കാട്ടിലൊക്കെ ഒളിപ്പിച്ച് വിടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ചെറുപ്പകാലത്തൊക്കെ വരാൻ പേടിയാണ്. ഉച്ച നേരത്ത് വരാൻ പേടി, വെള്ളിയാഴ്ച വരാൻ പേടി, അങ്ങനെയാണ്. കണ്ടില്ലേ, വലിയ പാലമരമാണ്. വൃശ്ചിക മാസത്തിലെ അയ്യപ്പൻ വിളക്ക് ദിവസം ഈ പാലക്കൊമ്പിൽ നിന്ന് നമ്മുടെ നാട്ടിലുള്ള അമ്പലങ്ങൾക്ക് പാലക്കൊമ്പൊക്കെ വെട്ടിയിട്ട് പോകാറുണ്ട്. കല്ലിട്ട് മുച്ചി, വാക്കത്തറ, പിന്നെ കയറംകുളം. കയറംകുളത്തേക്ക് കൊണ്ടുപോകാറില്ല. പന്തക്കമേട്, അങ്ങനെ കുറേ അയ്യപ്പൻ വിളക്ക് നടക്കുന്ന അവിടേക്ക് ഇവിടെ നിന്നാണ് പാലക്കൊമ്പൊക്കെ വെട്ടിയിട്ട് പോകാറ്. പാല പൂത്ത് കഴിഞ്ഞാൽ നല്ല മണമാണ്. യക്ഷിയൊക്കെ രാത്രി വന്ന് ഇരിക്കുന്നതാണ് വീട്ടുകാരൊക്കെ പറയുന്നത്. ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെയാണ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പാലപ്പൂവൊക്കെ കരുതിയിരിക്കുകയാണ്, കണ്ടില്ലേ. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ പാലമരം, കണ്ടില്ലേ. അതിന്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അതിന്റെ അടുത്തൊരു വലിയൊരു ആൽമരം, ചെറിയ ആൽമരം എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതുപോലെ പേടിപ്പിക്കുന്ന പാലമരം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.